വന്യമൃഗങ്ങൾക്ക് മനുഷ്യനോടുള്ള ഭയത്തെക്കുറിച്ച് ശാസ്ത്രലോകം നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ചില ജീവികൾക്ക് സിംഹം, പുലി, കരടി, ചെന്നായ തുടങ്ങിയ ജീവികളേക്കാൾ മനുഷ്യനെ ഭയമാണെന്ന് പല പഠനങ്ങളിൽ നിന്നും വ്യക്തം. എന്നാൽ ഓസ്ട്രേലിയയിൽ അടുത്തിടെ ഒരു പഠനം നടന്നു. കങ്കാരുവിനെ പോലെ ഉദരസഞ്ചിയുള്ള വിവിധ ജീവികളുടെ കുടുംബമായ മാർസൂപ്പേലിയ എന്ന ജീവിവർഗത്തെക്കുറിച്ചാണ് പഠനം നടന്നത്. മനുഷ്യനെ ഈ ജീവികൾ ഏറെ ഭയക്കുന്നുണ്ടെന്നാണ് പഠനത്തിൽ പറയുന്നത്. Eastern grey kangaroo, wallaby, Tasmanian pademelon, ഒരുതരം മാൻ എന്നീ ജീവികളെക്കുറിച്ചാണ് പഠനം നടന്നത്. നായ, ടാസ്മാനിയൻ ഡെവിൾ, ചെന്നായ എന്നീ ജീവികളുടെയും മനുഷ്യന്റെയും ശബ്ദം ഇവയെ കേൾപ്പിക്കുകയായിരുന്നു. അതോടൊപ്പം ഇവയെ പേടിപ്പെടുത്താത്ത ആടിന്റെ ശബ്ദവും കേൾപ്പിച്ചു. മറ്റു ജീവികളെ അപേക്ഷിച്ച് മനുഷ്യന്റെ ശബ്ദം കേട്ടപ്പോൾ ഇവ ഭയപ്പെട്ട് രണ്ടിരട്ടി ദൂരം കൂടുതൽ നീങ്ങുന്നതായി ഗവേഷകർ കണ്ടെത്തി. ഇതോടെ മനുഷ്യരെയാണ് ഈ ജീവികൾ കൂടുതൽ ഭയക്കുന്നതെന്ന കാര്യം വ്യക്തം. മനുഷ്യനെ വന്യജീവികൾ വലിയ ഭീഷണിയായി കാണുന്നുവെന്ന് പഠനത്തിൽ തെളിഞ്ഞു. നിരവധി ഹിഡൻ ഓട്ടോമാറ്റിക് ക്യാമറ, സ്പീക്കർ സിസ്റ്റങ്ങൾ പഠനത്തിനായി തയ്യാറാക്കി. ഏകദേശം പത്ത് മീറ്റർ, അതായത് മുപ്പതടി ദൂരപരിധിക്കുള്ളിൽ ഈ ജീവികൾ കടന്നുപോകുമ്പോൾ മനുഷ്യൻ ശാന്തമായി സംസാരിക്കുന്ന ശബ്ദം, നായ കുരയ്ക്കുന്ന, ചെന്നായയുടെ ഓരിയിടൽ തുടങ്ങിയവ കേൾപ്പിക്കുകയായിരുന്നു. ഇതോടൊപ്പം ആട് കരയുന്നതിന്റെ ശബ്ദം പോലെയുള്ള ഭീഷണിപ്പെടുത്താത്ത ശബ്ദവും കേൾപ്പിച്ചു. ഒടുവിൽ മനുഷ്യന്റെ ശബ്ദം ഈ ജീവികളെ കൂടുതൽ ഭയപ്പെടുത്തുന്നതായി കണ്ടെത്തി. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.